Hi friends, V four മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഉറപ്പിക്കാനാവുന്ന ഒരു ട്രാൻസ്ഫർ ന്യൂസ് കിട്ടിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് നായകൻ സെർജിയോ സിഡോഞ്ച പരിക്ക് കാരണം പുറത്തായതോടെ എല്ലാ ആരാധകരും വളരെയധികം നിരാശയിലായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് പകരം പല താരങ്ങളും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്ന റൂമറുകളും നമ്മൾ കേട്ടിരുന്നു. എന്നാൽ പ്രശസ്ത മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗുലാവ് പറഞ്ഞതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് സെർജിയോ സിഡോഞ്ചയ്ക്ക് പകരം രണ്ട് താരങ്ങളെയാണ് നോട്ടമിട്ടിരിക്കുന്നത് എന്നാണ്. ഈ രണ്ട് താരങ്ങളും യൂറോപ്പിലുള്ളതാണ്. അതിൽ ഏതെങ്കിലും ഒരു താരമായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിലെത്തുക. ഈ റൂമർ ഏകദേശം ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു റൂമർ തന്നെയാണ്. എന്തായാലും ജനുവരി ട്രാൻസ്ഫറിലായിരിക്കും പുതിയ താരം ബ്ലാസ്റ്റേഴ്സിലെത്തുക. അതേപോലെ തന്നെ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ നേരിടുകയാണ്. ഇരു ടീമുകളും ലീഗിൽ അഞ്ച് മത്സരം കളിച്ചപ്പോൾ ഒരു വിജയം പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പോരാട്ടം അതിശക്തമായിരിക്കും. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് ആ മൂന്ന് പോയിന്റ് കേരള ബ്ലാസ്റ്റേഴ്സ് നേടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.